ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കെട്ടുടുപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ അളവിൽ ഉള്ള ഒരു കെട്ടുടുപ്പാട്ടോ. നമുക്കൊരു വയസ്സ് വരെയൊക്കെ ഇടാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ 2 പീസ് തുണി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തുണി ഒന്ന് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ വിഡ്ത്തൊന്ന് നമുക്ക് നോക്കാം. 24 ഇഞ്ച് വിഡ്ത്തിലാണ് ആ തുണി വന്നിട്ടുള്ളത്. 24 ഇഞ്ച് വിഡ്ത്തും അതുപോലെ തന്നെ 17 ഇഞ്ച് ലെങ്ത്തുമാണ് വന്നിട്ടുള്ളത്. അങ്ങനത്തെ 2 പീസാണ് ഞാനിപ്പോൾ അവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ആ ഒരു പീസ്, ആ 2 പീസും കൂടെ നമ്മൾ ഒന്നോടെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഈ രീതിയിലൊന്ന് മടക്കി വെക്കണം. അതിനുശേഷം നമുക്കിവിടെ നെക്കൊന്നും മാർക്ക് ചെയ്യേണ്ടതില്ല. നമുക്ക് ആകെ മാർക്ക് ചെയ്യേണ്ട ഒരളവെന്ന് പറഞ്ഞാൽ ഇവിടെ ആം ഹോളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മുടെ ആ ഓപ്പൺ സൈഡുണ്ടല്ലോ, ആ ഓപ്പൺ സൈഡിൽ നിന്ന് ഒരു 2 ഇഞ്ച് ഉള്ളിലേക്കൊന്ന് മാർക്ക് ചെയ്യുക. ഈ രീതിയിലൊന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളിപ്പോൾ ആ മാർക്ക് ചെയ്ത പോയിൻ്റില്ലേ, ആ പോയിൻറ്റിൽ നിന്ന് താഴേക്കൊരു 4 ഇഞ്ച് അല്ലെങ്കിൽ 4.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ആം ഹോള്. ഈ ഒരു മാർക്കിങ് മാത്രമേ നമുക്ക് ഈ ഒരു ഉടുപ്പിൻ്റെ അകത്തുള്ളൂ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ബോഡി പാർട്ടുണ്ടല്ലോ, ആ ബോഡി പാർട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. ആം ഹോൾ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ബോഡി പാർട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം സൈഡ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അത് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നേരെ സ്ട്രെയിറ്റായിട്ട് അടിച്ചെടുത്താൽ മതി. 2 സ്റ്റിച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് 2 സൈഡും. ഇനി ഇതാണ് അതിൻ്റെ ആം ഹോൾ വരുന്നത്. അപ്പോൾ ആം ഹോൾ നമ്മൾ ഒറ്റയടിക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ ആ ബോഡി പാർട്ട് ജോയിൻ ചെയ്ത് കൊടുത്തത്. ഇനി ഇതുപോലത്തെ ക്രോസ് പീസ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ക്രോസ് പീസ് 1.5 ഇഞ്ചിൻ്റെ ക്രോസ് പീസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യം അത് ചീത്തവശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഈ ഒരു നമ്മുടെ ഉടുപ്പിൻ്റെ നല്ല വശത്ത് വെച്ച് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിക്കുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇനി അത് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ നമ്മൾ 2 സൈഡും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് മുകൾ ഭാഗം കണ്ടോ, അത്രയും നീളത്തിൽ എന്തായാലും മുകൾ ഭാഗം വേണ്ടല്ലോ, അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ അതിലൂടെ ഒരു വള്ളി കയറ്റി കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു വള്ളിയുടെ വിഡ്ത്തുണ്ടല്ലോ, അതിനനുസരിച്ച് വേണം മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒരു 1/4 ഇഞ്ച് മടക്കുക, അതിന് ശേഷം ഒന്നും കൂടെ മടക്കുക. ഞാനിപ്പോൾ അവിടെ തേരുവശം ആയതുകൊണ്ട് ഒറ്റ മടക്കി മടക്കുന്നുള്ളൂ. നിങ്ങൾ തേരുവശമാണെങ്കിൽ ഒന്ന് മടക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ഒരു 1/4 ഇഞ്ച് മടക്കുക, അതിന് ശേഷം ഒരു 1/2 ഇഞ്ച് വിഡ്ത്തിൽ ഒന്ന് മടക്കി വെക്കുക. അപ്പം ഞാൻ 2 സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ താഴ്ഭാഗമാണ്. താഴ്ഭാഗം മടക്കി അടിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതൊന്ന് നമുക്ക് മടക്കി അടിച്ചിട്ട് വരാം. അപ്പോൾ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഫുള്ളായിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതും അടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 2 വള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. 2 1/4 ഇഞ്ച് ഒരു വീതിയിൽ 2 വള്ളി അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പിന്ന് അറ്റത്ത് കുത്തി കൊടുക്കാം. പിന്ന് കുത്തിയിട്ട് നമുക്ക് ഈ മുകൾ ഭാഗത്ത് നമ്മൾ 1/2 ഇഞ്ച് മടക്കി അടിച്ചില്ലേ, ആ മടക്കി അടിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വള്ളി കയറ്റി എടുക്കുക. ഒരു സൈഡ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റേ സൈഡ് നമുക്ക് എടുക്കാം. ഇനി ഈ ഫ്രണ്ടിലത്തെ വള്ളിയും ബാക്കിലത്തെ വള്ളിയും കൂടെ തമ്മിലാണ് കെട്ടേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കഴുത്തിൻ്റെ ആ ഒരു വിട്ടുണ്ടല്ലോ, അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പ്ലീറ്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് കറക്റ്റായിട്ട് വെക്കാം. വെച്ചതിന് ശേഷം കെട്ടിക്കൊടുക്കാം. നമുക്കപ്പോൾ കുട്ടീനെ ഇട്ട് കൊടുത്തതിന് ശേഷം കെട്ടിക്കൊടുക്കുന്നതായിരിക്കും നല്ലത്. കറക്റ്റ് അളവറിയാലോ അന്നേരം. ഇനിയിപ്പോൾ ഈ വള്ളി ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഒരു അഭംഗിയാണല്ലോ. അപ്പോൾ അതിൻ്റെ അറ്റത്ത് നമുക്ക് എന്തെങ്കിലും ഹാങ്ങിങ് പോലെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം. ഞാനിവിടെ ഒരു ബെല്ല് പോലെ സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വെക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി വേറെ പണിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതാണ് ഉടുപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ അറ്റത്ത് ഞാൻ ഇതുപോലത്തെ ഒരു ബെല്ല് പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വന്നാലാണ് ഒരു ഭംഗിയുള്ളൂ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്ലീറ്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്ത് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി കുട്ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് വെച്ചേച്ചാൽ മതി. ലൈനിങ് ഒന്നും ഇല്ലാത്ത കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ കുട്ടിയായതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.